ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ മുന്നൂറ്റി പതിനെട്ട് ഡി ക്ലോത്ത് ബാങ്ക് പ്രൊജക്ട് പ്രകാരം വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. തിരുവില്വാമല ലയൺസ് ക്ലബിൽ നിന്നും ലഭിച്ച വസ്ത്രങ്ങളിൽ ഒരു ഭാഗമാണ് വിതരണം ചെയ്തത്. വാടാനപ്പള്ളി ലയൺസ് ക്ലബ് ഹാളിൽ നടത്തിയ ചടങ്ങ് ക്ലോത്ത് ബാങ്ക് കോർഡിനേറ്റർ പീതാംബരൻ രാരമ്പത്ത് കണ്ടശ്ശാംകടവ് ചുമട്ടുതൊഴിലാളികൾക്ക് നൽകിക്കൊണ്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു. റീജിയൻ ചെയർപേഴ്സൺ എം സി മദനകുമാർ അധ്യക്ഷത വഹിച്ചു. K P Praveen Jith, zone chairperson P S Unnikrishnan, C B Sunilkumar, Subhash Chandran, P B Sunilkumar, club secretary K K Madanan, treasurer K P Saleem, doctor Rajagopalan, K K Gopi, C P Nandan, Bijith Ananthasayanan, Mohanan, Bala Mampully എന്നിവർ പങ്കെടുത്തു.
ഡിസ്ട്രിക്ട് ഗവർണർ എന്നെ ഏൽപ്പിച്ചേക്കുന്നത്. അത് പ്രകാരം നമ്മൾ എല്ലാവർക്കും സർക്കുലർ അയച്ച് ഇപ്പോൾ മുപ്പത്തി ഒമ്പതാമത്തെ പ്രോജക്റ്റാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ മുപ്പത്തെട്ട് സ്ഥലങ്ങളിലെ ആവശ്യക്കാരെ വിളിച്ച് ചോദിച്ച് അവർക്ക് നമ്മൾ വസ്ത്രങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ യോഗിനി മാതയിൽ പോയി. ആ യോഗിനി മാതയിൽ ആ അമ്മമാർക്ക് നമ്മൾ പുതിയ സാരികൾ കൊടുത്ത് അവരെ അനുഗ്രഹം മേടിച്ചിട്ടാണ് നമ്മളത്.